നമസ്കാരം. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതൊരു കുഞ്ഞും നിസ്സംശയം പറയുന്ന ഒരു മണ്ഡലം തൃശ്ശൂർ തന്നെയായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാന കാരണം, 2 വർഷം മുന്നേ തന്നെ ആ മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറാണ് എന്നത് തന്നെയാണ്. ഇതിനു മുൻപും അദ്ദേഹം മത്സരിച്ചിരുന്നു. BJPയുടെ വോട്ടിംഗ് റേറ്റ് വല്ലാതെ ഉയർത്തുവാനും വളരെ കുറഞ്ഞ വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ താൻ മത്സരിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് ഒരു വലിയ റാലിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ്, തൃശ്ശൂർ എനിക്ക് വേണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം തന്നെ കുറേ നാൾ വൈറലായി നിന്നിരുന്നു. ഇപ്പോഴും അത് വൈറൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി തൃശ്ശൂർ നേരത്തെ തന്നെ മാറിക്കഴിഞ്ഞിരുന്നു. മാത്രവുമല്ല, അഖിലേന്ത്യാ നേതാക്കൾ, അതായത് BJPയുടെ ദേശീയ നേതാക്കൾ അടക്കമുള്ളവർ സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ മത്സരിക്കുകയെന്ന് പറയുകയും അതിനനുസരിച്ച് അവർ തന്നെ നേരിട്ടെത്തി അതിൻ്റെ പ്രചാരണങ്ങൾ നേരത്തെ തന്നെ തുടങ്ങുകയും ചെയ്തിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ BJP പ്രഖ്യാപിച്ച ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് മോദി അടക്കം അമിത്ഷാ അടക്കം നദ്ദ അടക്കമുള്ള നേതാക്കൾ നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. അതിനനുസരിച്ചാണ് അവരുടെ വർക്കുകൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, പിന്നെ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ മോദി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി 2 തവണ ഈ കഴിഞ്ഞ മാസം തന്നെ എത്തിക്കഴിഞ്ഞു. അതിലൊന്ന് തൃശ്ശൂരിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയായിരുന്നു. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി ആ സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് നടത്തിയ ഒരു വലിയ റാലിയും പൊതുസമ്മേളനവും ഒക്കെ നടന്നു. അതിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം മോദി എത്തിയത് എങ്കിൽ അത് സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത് അതേ കാര്യത്തിൽ തന്നെ, അതേ സുരേഷ് ഗോപിയുടെ മറ്റൊരു സ്വകാര്യ ചടങ്ങിലാണ് അദ്ദേഹം പങ്കെടുത്തത്. കഴിഞ്ഞ ആഴ്ചയിൽ ഗുരുവായൂരിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അന്ന് മലയാളത്തിൻ്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ജയറാമും അടക്കമുള്ള സകല താരങ്ങളും ഗുരുവായൂരിലെത്തി ക്യാമ്പ് ചെയ്യുകയും തൃശ്ശൂരിലെ ഒരു വലിയ മാമാങ്കമായി മാറുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അത് അങ്ങനെ പറഞ്ഞാലും അത് തെറ്റാകില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മത്സരം നടക്കുക തൃശ്ശൂരിലായിരിക്കും എന്നത് നിസ്സംശയം പറയാവുന്നതാണ്. തൃശ്ശൂരിൽ അപ്പം അങ്ങനെ സുരേഷ് ഗോപി BJPയുടെ മത്സരാർത്ഥിയായി വരുമ്പോൾ കോൺഗ്രസിൻ്റെ MP, അതായത് സിറ്റിംഗ് MP ആയ TN Prathapan തന്നെയാകും അവിടെ മത്സരിക്കുക എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കോൺഗ്രസിൽ സിറ്റിംഗ് MLA-മാർ തന്നെ മത്സരിക്കും എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ TN Prathapan ഇപ്രാവശ്യവും തൃശ്ശൂരിൽ മത്സരിക്കും. പക്ഷേ തൃശ്ശൂരിൽ താൻ മത്സരിക്കില്ല എന്നൊക്കെ നേരത്തെ TN Prathapan പറഞ്ഞുവെങ്കിലും മത്സരത്തോട് അടുക്കുമ്പോൾ അദ്ദേഹം തന്നെ മത്സരിക്കും എന്ന രീതിയിൽ തന്നെയാണ് പ്രചാരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ചുമരെഴുത്തുകൾ വരെ തുടങ്ങിക്കഴിഞ്ഞു. മറ്റൊരു ആളുടെ പേര് CPIയിലെ സുനിൽകുമാർ മത്സരിക്കുമെന്നാണ്. സുനിൽകുമാറിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ ഒരു VS Sunilkumar നേരത്തെ മന്ത്രിയായിരുന്നു, കഴിഞ്ഞ പിന്നെ മന്ത്രിസഭയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ CPI കഴിഞ്ഞ തവണ പാർലമെൻറ്റ് ഇലക്ഷനും അദ്ദേഹമാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ CPIയിൽ നിന്നും VS Sunilkumar ആകും മത്സരിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ അവസാനമായി ചില കണക്കുകൾ, ചില കണക്കൂട്ടലുകൾ, അതായത് നരേന്ദ്രമോദി എത്തിയ ശേഷം, ഈ പ്രാവശ്യം ഗുരുവായൂരിലെത്തിയ ശേഷമുള്ള ചില കണക്കുകൾ പ്രകാരം VS Sunilkumar ആയിരിക്കില്ല CPIയുടെ ഭാഗത്തുനിന്ന് മത്സരിക്കുക, ഒരു പ്രാദേശിക നേതാവിനെ ആരെങ്കിലും നിർത്തുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കളം നിറയുന്നത്. അതിന് പ്രധാന കാരണം പിണറായിയുമായി ബന്ധപ്പെട്ട പിണറായി വിജയനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളാണ്. അതിലെ ചില സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ കേന്ദ്ര ഏജൻസി ഏറ്റെടുത്തു എന്നുള്ള വാർത്തകൾ വന്നതിന് ശേഷം മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തി. മാത്രവുമല്ല അദ്ദേഹത്തിന് യാത്ര അയക്കാൻ വീണ്ടും അദ്ദേഹം എയർപോർട്ടിലെത്തുകയുണ്ടായി. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ പുറത്തു വരുന്ന ചില കണക്കുകൾ, ചില വിവരങ്ങൾ അനുസരിച്ച് VS സുനിൽകുമാറെ പോലെ ഒരു ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സംസ്ഥാന നേതാവായിരിക്കില്ല തൃശ്ശൂരിൽ മത്സരിക്കുക. ഒരു പേരിന് വേണ്ടിയൊരു പ്രാദേശിക നേതാവിനെ മാത്രമായിരിക്കും ഇക്കുറി CPMൻ്റെ നിർദ്ദേശപ്രകാരം CPI ഇറക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും 2-3 ആഴ്ചകൾക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ എല്ലാ പാർട്ടികളും നടത്തും. അപ്പോഴേക്കും വിവരങ്ങൾ അതിൻ്റെ കളമൊക്കെ ഒന്ന് അറിയാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും CPI നിർത്തുന്നത് ഒരു അപ്രസക്തനായ ഒരു മത്സരാർത്ഥിയെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് VS സുനിൽകുമാറിൻ്റെ പേര് വെച്ചുള്ള പ്രചാരണങ്ങൾ തൽക്കാലം വേണ്ട എന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ നിർദ്ദേശിച്ചത്. അത് പ്രകാരം VS സുനിൽകുമാറിനെ വെച്ചുകൊണ്ടുള്ള ചുമരെഴുത്തുകൾക്ക് തൽക്കാലം വിരാമമിട്ടിരിക്കുകയുമാണ്.